വിശദമായ വാർത്തകളിലേക്ക്. വയനാട് മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ പരുക്കേറ്റ കർഷകൻ മരിച്ചു. വാളാട് വെള്ളാരംകുന്ന് തോമസ് എന്ന സാലുവാണ് മരിച്ചത്. കടുവയുടെ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ ഇടത് തുടയെല്ല് പൊട്ടുകയും ഗുരുതരമായി മുറിയുകയും ചെയ്തിരുന്നു. കർഷകന്റെ മരണത്തോടെ പ്രതിഷേധവും ശക്തമായി. വെള്ളാരംകുന്നിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. അതേസമയം മരിച്ച സാലുവിന്റെ കുടുംബത്തിന് സർക്കാർ അഞ്ച് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചു.
പണ്ട് പോലെ ഇവിടെ പ്രശ്നങ്ങൾ ആടി പോലെ ഞങ്ങൾ പറയുന്ന സംഭവം. അതിനെ കൊല്ലാണ്ട് ഇവിടുന്ന് ഒരുത്തനെ വിടൂല ഇവിടുന്ന്. വണ്ടി മാറി വിടും.
രതീഷ് ചേരുന്നു വിവരങ്ങളുമായി. രതീഷ്, എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. കടുവയുടെ ആക്രമണത്തിൽ കർഷകൻ മരിച്ചിരിക്കുന്നു. വലിയ പ്രതിഷേധങ്ങൾ അവിടെ ഉയരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അടക്കം നാട്ടുകാർ തടഞ്ഞുള്ള പ്രതിഷേധം. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ആര്യ, തീർച്ചയായും വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ട്. കാരണം ജനവാസ പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് വയനാട്ടിൽ വിവിധയിടങ്ങളിൽ പതിവാണ്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി താലൂക്കുകളിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കർഷകരും ജനവാസ പ്രദേശങ്ങളിൽ ഈ കടുവ കടുവ ആന തുടങ്ങിയവ ഇറങ്ങുന്നതുകൊണ്ടുള്ള ജനങ്ങളും വലിയ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ മാനന്തവാടി ഭാഗത്തും അത് മക്കിമലയിലെ മക്കിമല ഫോറസ്റ്റ് സ്റ്റേഷന്റെ ഭാഗത്താണ് ഈ വാളാട്, പുതുശ്ശേരി, വെള്ളാരംകുന്ന് ഭാഗം. ഈ ഭാഗത്ത് ഇന്ന് ജനവാസ പ്രദേശത്ത് തോട്ടത്തിൽ ആണ് കടുവ ഇറങ്ങിയത്. രാവിലെ തന്നെ കടുവയുടെ സാന്നിധ്യം പലരും അറിഞ്ഞിരുന്നു. തുടർന്ന് വന സ്വന്തം പുരയിടത്തിൽ തോട്ടത്തിൽ നിന്നാണ് കടുവ സാലു എന്ന തോമസിനെ ആക്രമിച്ചത്. അദ്ദേഹത്തിന്റെ തുടയെല്ല് പൊട്ടി വലിയ ഗുരുതരമായ മുറിവുണ്ടായി. തുടർന്ന് ഇദ്ദേഹത്തെ ആദ്യം വയനാട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് കൽപ്പറ്റയിൽ കൽപ്പറ്റയിൽ എത്തുമ്പോൾ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. അതേപോലെ തന്നെ രക്തസമ്മർദ്ദം കൂടി. തുടർന്ന് ആശുപത്രിയിൽ എത്തുമ്പോഴേക്കുമാണ് അദ്ദേഹം ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടതെന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. എന്തായാലും വലിയ പ്രതിഷേധമാണ് കർഷകന്റെ മരണത്തോടെ പ്രദേശത്തുണ്ടായത്. രാവിലെ തന്നെ പ്രദേശത്തെത്തിയ വനപാലകരെ കർഷകർ പ്രതിഷേധ സൂചകമായി തടഞ്ഞു വെച്ചിരുന്നു. തുടർന്ന് തോമസിന്റെ ക്ഷമിക്കണം സാലുവിന്റെ മരണത്തോടെ വലിയ തരത്തിൽ പ്രതിഷേധമുയർന്നു. കടുവയെ വെടിവെച്ച് പിടികൂടണമെന്ന ആവശ്യമാണ് കർഷകർ മുന്നോട്ട് വെച്ചത്. ഇതിനിടയിൽ തന്നെ വനം വകുപ്പ് ഈ കടുവയെ മയക്കുവെടി വയ്ക്കാനോ കൂടുവെച്ച് പിടികൂടാനുള്ള അവരുടെ മാനദണ്ഡ പ്രകാരമുള്ള യോഗങ്ങൾ ആരംഭിച്ചിരുന്നു. വൈകിട്ട് നാലു മണിയോടെ ഇത് സംബന്ധിച്ച തീരുമാനമായി കടുവയെ അടിയന്തരമായി കൂടുവെച്ച് പിടികൂടാനോ അല്ലാത്ത പക്ഷം മയക്കുവെടി വെച്ച് പിടികൂടാനോ ഇപ്പോൾ വനംവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല വലിയ ജാഗ്രത ആ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആ പ്രദേശത്തുണ്ട്. മാത്രമല്ല പട്രോളിങ്ങിനും മറ്റുമായി കൂടുതൽ വനം വകുപ്പ് സേനാംഗങ്ങളെ പ്രദേശത്ത് വിന്യസിച്ചു.
തൊണ്ടർനാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽ പുതുശ്ശേരിക്കടവ് ഉള്ള പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആളുകൾ കൂട്ടം കൂടുതൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത് തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇനി ഇന്നത്തെ തെരച്ചിൽ വളരെ കുറഞ്ഞ സമയം കൂടി മാത്രമേ വനംവകുപ്പിനും സേനയ്ക്കും ദൗത്യ സംഘത്തിനും ഒക്കെ കഴിയൂ. നാളെ രാവിലെ വീണ്ടും ഇത്തരത്തിൽ കൂട് സ്ഥാപിക്കുക മാത്രമാണ് ഇന്ന് വൈകിട്ട് അവർക്ക് ചെയ്യാവുന്ന കാര്യം. നാളെയാണ് ഈ തെരച്ചിൽ കൂടുതൽ ഉൾവനങ്ങളിലേക്കോ അല്ലെങ്കിൽ തോട്ടങ്ങളിലേക്കോ ഒക്കെ ഉള്ള തെരച്ചിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നാളെയാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ നടക്കാൻ സാധ്യത.
ശരി
എന്തായാലും പ്രതിഷേധമുണ്ട്, ആശങ്കയും ഒപ്പമുണ്ട് വയനാട്ടിൽ ഇപ്പോൾ ആ ഭാഗങ്ങളിൽ. ആര്യ.
ശരി രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകുന്നത്. കടുവയുടെ ആക്രമണത്തിൽ കർഷകൻ മരിച്ച പശ്ചാത്തലത്തിൽ വയനാട്ടിൽ വലിയ പ്രതിഷേധം തുടരുകയാണ്. ഏതായാലും കടുവയെ മയക്കുവെടി വെച്ചോ അല്ലെങ്കിൽ കൂടുവെച്ചോ പിടികൂടാനുള്ള തീരുമാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുകയാണ്. അതിനായുള്ള ശ്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ആരംഭിച്ചതിനാൽ പൊതുജനങ്ങൾ യാതൊരു കാരണവശാലും ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാൻ പാടില്ല. കൂടാതെ വീടുകളിലെ കന്നുകാലികൾക്കും മറ്റ് വളർത്തുമൃഗങ്ങൾക്കും പ്രത്യേക സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്. വനപാലകർ കടുവയെ കണ്ടെത്തുന്നതിനുള്ള ശ്രമം ആരംഭിച്ചതിനാൽ പൊതുജനങ്ങൾ യാതൊരു കാരണവശാലും ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാൻ പാടില്ല. കൂടാതെ വീടുകളിലെ കന്നുകാലികൾക്കും മറ്റ് വളർത്തുമൃഗങ്ങൾക്കും പ്രത്യേക
പാലക്കാട് ധോണിയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. പി ടി സെവനൊപ്പം രണ്ട് കാട്ടാനകളാണ് ഇന്ന് പുലർച്ചെ ഇറങ്ങിയത്. പി ടി സെവനെ പിടികൂടാനുള്ള ദൗത്യ സംഘം പാലക്കാട്ടെത്താൻ രണ്ടു ദിവസം കൂടി കഴിയും. അതിനിടെ ഷോളയൂർ മൂലഗംഗൽ ഊരിൽ ആനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഊരുനിവാസിയായ വീരനാണ് പരിക്കേറ്റത്. പശുവിനെ മേയ്ക്കാൻ പോയപ്പോഴാണ് കാട്ടാന മുന്നിൽപ്പെട്ടത്. കൊച്ചി ഞാറക്കലിൽ ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. ഞാറക്കൽ സ്വദേശി രമ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സജീവൻ പോലീസ് പിടിയിൽ. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഒന്നര വർഷം മുമ്പാണ് രമ്യയെ കാണാനില്ല എന്നുള്ള പരാതി സജീവൻ തന്നെ പോലീസിൽ നൽകുന്നത്. എന്താണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കാരണം? മറ്റു വിവരങ്ങൾ.
നമുക്കിപ്പോൾ മനസ്സിലാവുന്നത് ഒന്നര വർഷം മുമ്പാണ് രമ്യയെ കാണാതായത്. എന്നാൽ ഈ ഭാര്യയെ കാണാതായ ശേഷവും പ്രതിയായ ഭർത്താവ് സജീവൻ ഈ സംബന്ധിച്ചൊരു പരാതി കൃത്യമായി പോലീസിൽ രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് പറയുകയോ ചെയ്തില്ല. ഇവർ ബാംഗ്ലൂർ പോയി അല്ലെങ്കിൽ മറ്റാളോടൊപ്പം ഒളിച്ചോടി എന്തടക്കമുള്ള ചില കാര്യങ്ങളാണ് പലരോടുമായി ഇയാൾ വെളിപ്പെടുത്തി വന്നത്. കൃത്യമായി ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ അന്വേഷിച്ചെങ്കിലും കൃത്യമായൊരു വിശദീകരണം ഇയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഒപ്പം ഇയാൾ ആദ്യഘട്ടത്തിൽ ഇത്തരമൊരു പരാതി നൽകിയിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെ ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ചും രമ്യയുടെ ബന്ധുക്കൾക്കും ഒപ്പം പോലീസിനും ഇത് സംബന്ധിച്ച് ശക്തമായ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷമാണ് ഇലന്തൂരിലെ നരബലിയുമായി ബന്ധപ്പെട്ട തിരോധാന കേസുകളിൽ, പ്രത്യേകിച്ചും യുവതികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ തിരോധാന കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ വളരെ വിശദമായി നടത്താനുള്ളൊരു തീരുമാനം ഉണ്ടാവുന്നത്. ഈ സമയത്ത് സജീവൻ നാടകീയമായി തന്നെ ഒരു പരാതി പോലീസിന് നൽകി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം വീണ്ടും ഇയാളെ ചോദ്യം ചെയ്യുകയായിരുന്നു. നേരത്തെയും ഇത് സംബന്ധിച്ച പോലീസിൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇയാൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ തനിക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഈ കുടുംബപരമായ ചില വഴക്കുകളുണ്ട്, അതുകൊണ്ട് ഒളിച്ചോടിപ്പോയി മറ്റു ചില ആളുകളുമായി വളരെ അടുത്ത് ഇടപഴകുന്ന ആളാണ് രമ്യ എന്നടക്കമുള്ള ചില വിശദീകരണങ്ങളൊക്കെ നൽകിയിരുന്നു. ഇതിനുശേഷമാണ് പിന്നീട് പോലീസ് വളരെ വിശദമായി ചോദ്യം ചെയ്യുകയും ഈ ഇത്തരത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ വളരെ വിശദമായ പരിശോധനകൾ ഈ വീടിനോട് ചേർന്ന് തന്നെ നമുക്കിപ്പോൾ കാണാം. വീടിൻ്റെ പോർച്ചിനും പിൻവശത്തുമൊക്കെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ അടുത്ത് ചേർന്നൊരു ഭാഗത്താണ് ഇത്തരത്തിൽ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയ പരിശോധനയിൽ ചില ശരീരഭാഗങ്ങൾ ലഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസും ഒപ്പം റവന്യൂ അധികൃതരടക്കമുള്ളവരും ഈ പരിശോധനകൾക്ക് നേതൃത്വം നൽകാനായി എത്തിയിട്ടുണ്ട്. എന്തായാലും നാട്ടുകാരടക്കം വലിയ അമ്പരപ്പിലാണ്. കാരണം തീരെ അപ്രതീക്ഷിതമായിരുന്നു ഇത്തരത്തിലൊരു നടപടി എന്നാണ് പറയുന്നത്. എന്തായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്?
കറക്റ്റ് അറിയില്ല, അറിയില്ല. പ്രസിഡന്റ്.
എങ്ങനെയായിരുന്നു നിങ്ങൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സൂചനകളുണ്ടോ?
ഏ
എങ്ങനെയായിരുന്നു ഇയാളുടെ പെരുമാറ്റമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്?
പെരുമാറ്റം വളരെ ഡീസൻ്റായിരുന്നു. എന്ന് വെച്ചാൽ വളരെ അടുപ്പും കാര്യങ്ങളും ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പരോപകാരിയാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നിടത്തൊക്കെ സ സഹകരിച്ച് അവരുമായിട്ട് കൂടിച്ചേരും. ഈ തരത്തിൽ സംശയിക്കത്തക്ക ഒരിതും അയാളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഈ രമ്യ കാണാതായിട്ട് നിങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നില്ലേ? നാട്ടുകാരൊക്കെ തിരക്കിയിരുന്നോ ഇവിടെ പോയി?
അത് തിരക്കിയിരുന്ന ഇവിടെ ഇപ്പം ഞങ്ങളൊക്കെ ഇതിലേ പോകുന്നവരാണ്. അപ്പോൾ ചില സമയത്ത് ലൈറ്റ് ഉണ്ടാവും, ചില സമയത്ത് ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ വാടകക്കാരല്ല, അതിൻ്റെ പേരിൽ ചിലപ്പോൾ അവർ ഇവിടെ പൂട്ടിപ്പോയതായിരിക്കും, വീട്ടിൽ പോയതായിരിക്കും എന്ന് എന്ന് വിചാരിക്കും. അല്ലാതാണ്ട്
ഈ ആളുകളോടൊക്കെ ഉള്ള പെരുമാറ്റം, ഈ അയൽപ്പക്കാരൊക്കെ ആയിട്ട് നന്നായിട്ട്?
ആ നല്ല സഹകരണം.
കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലേ? ഈ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്.
ഇടയ്ക്ക് ആ പെണ്ണ് സ്കൂട്ടറിലിരുത്തി പോണേക്കെ കാണാം. അല്ലാതാണ്ട് നമുക്ക്
നിങ്ങളെങ്ങനെ ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു
ഞാൻ വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതും ഉണ്ടായിട്ടില്ല.
കേട്ടില്ല. എന്തായാലും നമുക്ക് ആളുകളോട് കൂടുതൽ പേരോട് തന്നെ പ്രതികരണം ചോദിക്കാം. എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ നേരത്തെ ഇവർ കാണാതായത് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടായിരുന്നു? എന്താണ്
സംശയങ്ങളുള്ള രീതിയിലൊന്നും പുള്ളി ഇവിടെ നടന്നിരുന്നില്ല. പുള്ളി സാധാരണ നോർമലിൻ്റെ രീതിയിൽ തന്നെ സാധാരണ പുള്ളി ക്രിക്കറ്റ് കളിയും അതും ഇതൊക്കെ ആയിട്ട് പുള്ളി നടന്നിരുന്ന ശേഷം. പക്ഷേ അങ്ങനെ തന്നെ ഒരു ഒരു ഇതിലും നമുക്കങ്ങനെ സംശയം തോന്നിയില്ല. പിന്നെ പോലീസുകാർ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങുന്നത് നമുക്ക് ഇടയ്ക്ക് കാണാം. പക്ഷെ അവരന്വേഷിച്ച് ഇവിടെ വാശി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ആ രീതിയിലാണെന്ന് നമുക്ക് ഇന്നേവരെ തോന്നിയിട്ടില്ല. പോലീസുകാർ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് സാറേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ കഞ്ചാവ് പിള്ളേർ ഇവിടെ ഉണ്ട്, അങ്ങനെ ഇറങ്ങി അടിച്ച് വന്നാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വന്നാണ് നമുക്ക് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നമുക്കൊരു നെട്ടിക്കുന്നൊരു സംഭവമായിരുന്നു അത്.
ഈ നാട്ടുകാരുടെ ഇടപെടലൊക്കെ വളരെ
വളരെ നല്ല സത്യസന്ധമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് അവരെ ഇന്ന് ഒരു തല്ലുപിടുത്തോ അങ്ങനെ ഇങ്ങനെ ഒന്നും ഉണ്ടായി നമുക്ക് നമ്മുടെ അറിവിലില്ല പുള്ളിനെ പറ്റി. പുള്ളി ഇപ്പോൾ നമ്മൾ സിഗരറ്റ് വലിക്കാനുണ്ട് കഴിഞ്ഞാൽ വലിക്കല്ലേ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് പുള്ളി.
അങ്ങനെ അത്ര വലിയ
അത്ര നല്ല വ്യക്തിയാണ് പുള്ളി. കഴിഞ്ഞ ആഴ്ച ക്രിക്കറ്റ് കളി അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഫാമിലിയായിട്ട് ക്രിക്കറ്റ് കളിക്കും പിടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ബീച്ചിൽ. അപ്പോൾ നമ്മളത് ഒക്കെ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയാണ്. അത്ര നല്ല ഡീസൻ്റായിട്ട് നടക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെ അത് കേട്ടത് നമ്മളുടെ ഇതിലൊരു നെട്ടിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇത് കേട്ടത്.
നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളാണോ? എങ്ങനെയാണ് പുള്ളിയുടെ
പരിചയം സ്കൂളിൽ പഠി പഠിച്ചിട്ടുണ്ട്, അങ്ങനെ പരിചയമുണ്ട്. സ്കൂളിൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്, എടവനക്കാട്. അപ്പം അങ്ങനെ ഒരു പരിചയമുണ്ട്.
നല്ല നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു, വളരെ മാന്യനായ ആളായിരുന്നു.
നല്ല ആ കുഴപ്പമില്ലാത്ത വ്യക്തിയായിരുന്നു. എൻ്റെ സീനിയറായിട്ട് പഠിച്ചിരുന്നു ഹൈസ്കൂളിൽ.
സ്കൂളിലൊക്കെ വളരെ ഡീസൻ്റ് ആയിരുന്നു.
ഡീസൻ്റായിരുന്നു.
ക്രിക്കറ്റ് കളിക്കാനൊക്കെ വളരെ സജീവമായിരുന്നു പറയുന്നത്.
ആ ആ ക്രിക്കറ്റ് രണ്ട് ദിവസം മുമ്പ് വരെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ വന്നിരുന്നു.
ഫാമിലിയായിട്ട് വലിയ അടുപ്പം,
ഫാമിലിയായിട്ട് ഭയങ്കര അടുപ്പം കാണിച്ചിട്ട് പുള്ളി ലവ് മാരേജ് ആയിരുന്നു, രണ്ട് കാസ്റ്റാണ് അവർ. അപ്പോൾ അത് അങ്ങനെ പോയിരിക്കുമ്പോൾ പുള്ളി ഒരുമിച്ച് തന്നെ നടന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിങ്ങനെ കേട്ടപ്പോൾ നമുക്കൊരു അമ്പരപ്പായി.
ഭക്ഷണം കഴിക്കാനൊക്കെ ഒന്നിച്ചാ ഹോ
ഒരുമിച്ചാണ് പോയിരുന്നത്. ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട് നമ്മളുടെ കുഴിപ്പുള്ളിയിൽ. അപ്പോൾ അവിടെയൊക്കെ ഒരുമിച്ചാണ് പുള്ളി പോയിരുന്നത് വെച്ചത്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് എന്ത് എന്താണ് ഇതിനെപ്പറ്റി പറയാമെന്ന് അറിയാൻ പാടില്ല. നെട്ടിക്കുന്നു ഞങ്ങൾ ഞങ്ങൾ നെട്ടി നിൽക്കുന്നു.
എന്തായാലും ഈ ഇലന്തൂരിന് ശേഷം വീണ്ടും ആളുകളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു കൊലപാതകമാണ്. കാരണം ആളുകൾക്കൊക്കെ ഇയാളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണുള്ളത്. വളരെ സിഗരറ്റ് വലിക്കരുതെന്ന് കുട്ടികളെ ഉപദേശിക്കുന്ന, കുടുംബത്തോട് കൂടെ മാത്രം എപ്പോഴും ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്തു പോകുന്ന ആളുകൾക്ക് നല്ലത് മാത്രം അറിയാവുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഞെട്ടൽ ആളുകൾക്കുണ്ട് താനും. എന്തായാലും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ശരീരഭാഗങ്ങൾ ഇപ്പോൾ നടത്തിയ കുഴിച്ചെടുക്കലിൽ കണ്ടെത്തിയിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹവും നാട്ടുകാരുമൊക്കെ സ്ഥലത്തിപ്പോൾ ഉണ്ട്.
ശരി, അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കൊലപാതകത്തിന്റെ അമ്പരപ്പിലാണ് കൊച്ചി. കൊച്ചിയിൽ ഞാറക്കലിലാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള എം പിമാരുടെ പ്രതികരണങ്ങൾക്കെതിരെ കെ പി സി സി നേതൃയോഗത്തിൽ രൂക്ഷ വിമർശനം. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ വേണ്ടെന്ന് കെ പി സി സി നിർദ്ദേശിച്ചു. സ്വയം സ്ഥാനാർത്ഥികൾ ആവുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സംഘടനാ ചട്ടക്കൂട് എല്ലാവർക്കും ബാധകമെന്നും അംഗങ്ങൾ വിമർശിച്ചു. സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ വേണ്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുങ്ങണമെന്നും മുൻ മുതിർന്ന നേതാവ് എ കെ ആന്റണിയും പറഞ്ഞു. എം പിമാർക്ക് മടുത്തെങ്കിൽ മാറി നിൽക്കാമെന്ന് എം എം ഹസനും യോഗത്തിൽ വിമർശിച്ചു. വി വി അരുൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കെ പി സി സി നേതൃയോഗത്തിൽ പ്രധാനമായും ഉയർന്നു വന്നിട്ടുള്ള വിമർശനങ്ങൾ ഈ നേതാക്കന്മാർക്കെതിരെ? നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൂടുതൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ചയായിരുന്നു കോൺഗ്രസിൽ നമ്മൾ കണ്ടത്.
ആര്യ, എം പിമാരുടെ നിയമസഭാ മോഹം ഇപ്പോൾ വേണ്ട എന്ന കർശന നിർദ്ദേശം താക്കീത് നൽകുകയാണ് കെ പി സി നേതൃത്വം. സംഘടനയെ നോക്കുകുത്തി ആക്കുന്നത് ആരായാലും വച്ചുപൊറുപ്പിക്കില്ലെന്ന് K Sudhakaran K P C അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകി. ആര് എവിടെയാണ് മത്സരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. സംഘടനാ ചട്ടക്കൂട് എല്ലാവർക്കും ബാധകമാണെന്ന് കെ പി സി എക്സിക്യൂട്ടീവിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുന്നത് കെ പി സി ആണെന്ന് അത് അതുവരെ ആരും ഇത്തരത്തിലുള്ള നിലപാടുമായി വരേണ്ടെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ വേണ്ട എന്ന പൊതു നിർദ്ദേശവും പാർട്ടി നൽകും. ആര് എവിടെ മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും. സ്വന്തം നിലയിൽ തീരുമാനം പ്രഖ്യാപിച്ചാൽ പാർട്ടി സംവിധാനം എന്തെന്ന ചോദ്യവും നേതാക്കൾ നിർവാഹക സമിതി യോഗത്തിൽ ഉയർത്തി. പുനഃസംഘടനയിൽ വീഴ്ച പാടില്ല, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ വേണ്ടെന്ന ശക്തമായ മുന്നറിയിപ്പ് മുതിർന്ന നേതാവ് എ കെ ആന്റണിയും നൽകി. സ്വന്തം നിലയിൽ തീരുമാനം പ്രഖ്യാപിക്കുന്ന പാർട്ടി ഗുണകരമാകില്ലെന്നും കെ പി സി എക്സിക്യൂട്ടീവിൽ എ കെ ആന്റണി പറഞ്ഞു. എം പിമാർക്ക് മടുത്തെങ്കിൽ മാറി നിൽക്കാം, അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾക്ക് അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്ന് M M Hassan U D F convener തുറന്നടിച്ചു. ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പാർട്ടി കടക്കാനിരിക്കെ എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മോഹങ്ങൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും മുഖ്യമന്ത്രി അടക്കമാകാനുമുള്ള മോഹങ്ങളുമായി രംഗത്ത് വരുന്നത് ഒരു കാരണവശാലും അംഗീ അനുവദിക്കേണ്ട നിലപാടിലാണ് കെ പി സി നേതൃത്വം ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എത്തിച്ചേർന്നത്.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. ശശി തരൂർ എം പിയുടെ രണ്ടാം മലബാർ പര്യടനത്തിൽ മുഖ്യമായും കൂടിക്കാഴ്ചകൾ മുസ്ലിം മത സംഘടനാ നേതാക്കളുമായാണ്. മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച നൂറ് കെ കേഡേഴ്സ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം പി കെ കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം വേദി പങ്കിടുകയും ചെയ്തു. സമുദായ നേതാക്കളെ കാണുന്നതിൽ തെറ്റെന്തെന്ന് ചോദിച്ച തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ചർച്ച ഇപ്പോൾ തുടങ്ങുന്നതിൽ പ്രസക്തിയില്ലെന്നും വ്യക്തമാക്കി. വാർത്തകളിലേക്ക്. കളമശ്ശേരിയിൽ നിന്ന് അഞ്ഞൂറ് കിലോഗ്രാം പഴകിയ കോഴിയിറച്ചി പിടികൂടി. കളമശ്ശേരി കൈപ്പടമുകളിലെ വീട്ടിൽ സെൻട്രൽ കിച്ചൺ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഇറച്ചി പിടികൂടിയത്. കൊച്ചിയിലെ വിവിധ ഹോട്ടലുകളിൽ ഷവർമ അടക്കമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യാൻ സൂക്ഷിച്ച ഇറച്ചിയാണ് പിടികൂടിയത്. ഹോട്ടലുകളിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച സംസ്ഥാന സർക്കാർ പതിനാല് ജില്ലകളിലും പരിശോധന നടത്താൻ അധികാരം നൽകുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സുരക്ഷാ റേറ്റിംഗ് ഉടൻ നടപ്പാക്കുമെന്നും പച്ചമുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസ് നിരോധിച്ചതായും മന്ത്രി അറിയിച്ചു. നിക്ഷേപ തട്ടിപ്പ് കേസിൽ സേഫ് ആൻഡ് സ്ട്രോങ് ഉടമ പ്രവീൺ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ബഡ്സ് ആക്ടും വഞ്ചനാ കുറ്റവും ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രവീൺ റാണയുടെ കൂട്ടാളി നവാസിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. റാണയുടെ ബിസിനസ് പങ്കാളിയായ കണ്ണൂർ സ്വദേശിയിലേക്ക് അന്വേഷണം നീളുകയാണ്. കർണാടകയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ സുരക്ഷാ വീഴ്ച. ബാരിക്കേഡ് മറികടന്ന യുവാവ് മോദിയുടെ അടുത്തെത്തി. മാലയുമായി പ്രധാനമന്ത്രിയുടെ വാഹനത്തിന് അരികിലെത്തിയ യുവാവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു.
ലഹരികടത്തിൽ സി പി എമ്മിൽ പ്രകടമായ ഭിന്നത. ഷാനവാസിനെ തള്ളി സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ. ഷാനവാസിന് ക്ലീൻ ചിറ്റ് നൽകിയില്ല. കുറ്റക്കാരനല്ല എന്ന് പാർട്ടി കണ്ടെത്തിയിട്ടില്ല. സജി ചെറിയാൻ കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞിട്ടില്ല. പാർട്ടിയുടെ അന്വേഷണം നടക്കുന്ന വിഷയത്തിൽ എങ്ങനെ കുറ്റക്കാരനല്ലെന്ന് പറയാനാകുമെന്ന് അദ്ദേഹം ചോദിച്ചു. കൂടുതൽ അന്വേഷണം ആവശ്യമായതിനാലാണ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. പങ്കുണ്ടോ എന്ന് പാർട്ടി പരിശോധിക്കത്തതേ ഉള്ളൂ എന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ശബരിമല ഭക്തിസാന്ദ്രം. മകരവിളക്കിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുള്ള ഘോഷയാത്ര പന്തളത്തു നിന്ന് പുറപ്പെട്ടു. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. അതേസമയം പന്തളം കൊട്ടാരം കുടുംബാംഗം കൈപ്പുഴ മാളികയിൽ കൊട്ടാരത്തിൽ രോഹിണി നാൾ രുക്മിണി തമ്പുരാട്ടി അന്തരിച്ചതിനാൽ രാജപ്രതിനിധി ഘോഷയാത്രയെ അനുഗമിക്കുന്നില്ല. മരണത്തെ തുടർന്ന് വലിയ കോയിക്കൽ ക്ഷേത്രം അടച്ചു. വാർത്തയിൽ ഇന്ന് പൂർണ്ണമാകുന്നു. നമസ്കാരം.